ഹായ് ചങ്കുകളെ, ഇന്ന് തേർഡ് ഡേയുടെ day in my life video ആണ് കേട്ടോ. നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നദീറക്കും അയിശുവിനും വലിയ പ്രാധാന്യമുള്ള എന്ന വിശേഷപ്പെട്ടൊരു ദിവസം കൂടിയാണ് ഇന്ന്. ഇത്രക്കും തിരക്ക് പിടിച്ച് പല്ലുതേപ്പും കുളിയെല്ലാം കഴിഞ്ഞ് പോവാൻ കാരണം പാസ്പോർട്ട് സേവയിൽ എട്ട് നാൽപ്പത്തി അഞ്ചിനാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുള്ളത്. ഞാൻ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റുകാരനാണെങ്കിലും എനിക്ക് മുപ്പത് കിലോമീറ്ററോളം റണ്ണിങ് ഉണ്ട് പാസ്പോർട്ട് ഓഫീസിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഇറങ്ങി ഞങ്ങൾ. കാരണം വേറെ ഒന്നുമല്ല, ആ ഒരു ടൈമിൽ എന്ന് വെച്ചാൽ സ്കൂൾ ടൈം, അതേപോലെ ഓഫീസ് ടൈം, അങ്ങനെയുള്ള ടൈമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ട്രാഫിക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ടൈമിന് എത്തിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ ഞങ്ങൾ ഇറങ്ങിയത്. ഈ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഏരിയ എന്ന് വെച്ചാൽ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ തന്നെ ചിറ്റണ്ട എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരു പ്രത്യേകതകളൊക്കെ ഉണ്ട്. കാടിനുള്ളിലൂടെയാണ് ഈ നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ അത്ര ഒരു ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാടും വന്യമൃഗങ്ങളുള്ള ഒരു കാടൊന്നുമല്ല. എങ്കിലും പഴയ കാലത്തൊക്കെ ഒരുപാട് മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു സ്ഥലമൊക്കെ തന്നെയാണ്. ഇവിടെ നമ്മളിപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഭാഗം ഇവിടെ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ ആയിരുന്നു. രണ്ട് മൂന്ന് മാസം ഫിലിം ഷൂട്ടിംഗ് ഒക്കെ നടന്നിരുന്നു. ഇപ്പോൾ അവർ മഴയൊക്കെ ആയതുകൊണ്ട് പൊളിച്ച് ഒഴിവാക്കിയതാണ്. തൃശ്ശൂർ ജില്ലയിൽ കാണാൻ കണ്ണിന് കുളിർമയേകുന്ന എന്ന പ്രകൃതി മനോഹരമായ നല്ല കാഴ്ചകളൊക്കെ നമുക്ക് സമ്മാനിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ തൃശ്ശൂർ ടൗണിക്കുള്ള വഴിയും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഷൊർണൂർക്കും കൂടിയുള്ള വഴിയാണ് കേട്ടോ ഇത്. ഈ തിരക്കിട്ട് പാസ്പോർട്ട് എടുക്കുന്നതിന് പിന്നിൽ വിദേശയാത്രക്ക് ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല കേട്ടോ. നമ്മളിത് എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഇതിന് വേണ്ടി ഓടേണ്ട കാര്യമില്ല. അപ്പോൾ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് എടുത്തു വെക്കാമെന്ന് കരുതി. ഒരു സമയത്ത് ഞാൻ ഗൾഫിലായിരുന്നു, ഇപ്പോൾ നാട്ടിലാണ്. ഇനി ബൈ ചാൻസ് എന്തെങ്കിലും എനിക്കൊരു ചാൻസ് കിട്ടി ഞാൻ ഗൾഫിൽ പോയി, ഇനി വൈഫിനും മോൾക്കും എനിക്കൊരു ആഗ്രഹമുണ്ട് അവരെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണമെന്ന്. അവരൊരുപാട് നാളത്തെ ഒരു ആഗ്രഹം കൂടിയാണ്. അപ്പോൾ അതും കൂടിയും കുറേ കഴിയുമ്പോൾ എനിക്ക് സാധിച്ചു കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ധൃതി പിടിച്ച് ഇതിൻ്റെ പിന്നാലെ ഓടേണ്ട കാര്യമില്ല. ഓൾറെഡി എടുത്തു വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് ഇപ്പോൾ ഇതിനായിട്ട് ഇന്ന് ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങാൻ സമയത്ത് ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് പതുക്കെ ഡ്രൈവ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ തൃശ്ശൂർ എത്താൻ സമയത്ത് ആ ഒരു മഴയൊക്കെ തീർന്നു. പക്ഷേ ഈ ഒരു ട്രാഫിക് ബ്ലോക്ക് കൂടിക്കൊണ്ട് വരികയാണ്. അത് ഞാൻ മുൻകൂട്ടി കണ്ടിട്ടാണ് കുറച്ച് നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദേ നമ്മൾ തൃശ്ശൂർ പാസ്പോർട്ട് സേവയുടെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എൻട്രൻസ് എന്ന് വെച്ചാൽ ചെറിയൊരു വീതി കുറഞ്ഞൊരു വഴിയാണ്. ഇവിടെ ഓപ്പോസിറ്റ് വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലേശം പ്രയാസമാണ് അങ്ങോട്ട് കടക്കണമെങ്കിൽ. അപ്പോൾ ആ വണ്ടി പോകാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒരുപാട് നേരത്തെ അല്ല, എന്നാൽ ലേശം നേരത്തെ എന്ന് പറയാം, എട്ട് മുപ്പതോട് കൂടിയിട്ട് നമുക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞു. എട്ട് നാൽപ്പത്തി അഞ്ചാണ് നമ്മുടെ ടൈം. ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടാണ് നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇറങ്ങണമെങ്കിൽ തന്നെ. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഒറ്റ ലൈനായിട്ട് ഈ പാസ്പോർട്ട് ഓഫീസിൻ്റെ ഒരു പാർക്കിംഗ് ആണ് തോന്നുന്നു. അപ്പോൾ ഈ വണ്ടി ഫ്രണ്ടിലെ വണ്ടി ആ ഗ്യാപ്പിലോട്ട് ഇടുന്നുണ്ട്. അതിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് നമുക്കൊരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ വണ്ടി ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ വണ്ടി ഇട്ട് കഴിഞ്ഞാലും എങ്ങനെ ഇറങ്ങുമെന്നാണ് എൻ്റെ ചിന്ത. അത്രയും വെള്ളക്കെട്ടാണ് പല ഭാഗത്തായിട്ട് കെട്ടി നിൽക്കുന്നത്. അപ്പോൾ നമുക്കത് ഡോറ് തുറന്ന് ഇറങ്ങാനൊക്കെ പ്രയാസമായിരിക്കും. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു പാർക്കിംഗ് ഉണ്ട് ഈ പാസ്പോർട്ട് ഓഫീസിൻ്റെ പുറത്ത്. അത് വേറെ പ്രൈവറ്റ് ഇതായിട്ട് ചെയ്യുന്നത് തോന്നുന്നുണ്ട്. അവിടെ പെയ്ഡ് പാർക്കിംഗ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും അവിടെ ഇടുന്നില്ല, വണ്ടി ഇവിടെ തന്നെ ഇടാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. ആദ്യമായിട്ട് പാസ്പോർട്ട് എടുക്കാൻ വരുന്നവരാണെങ്കിൽ, ഉദ്ദേശിച്ചത് ഫസ്റ്റ് ടൈം പാസ്പോർട്ട് എടുക്കുന്നവർ കുറച്ച് നേരത്തെ വരികയായിരിക്കും നല്ലത് കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു ഫോമൊക്കെ നമുക്ക് ഫില്ലപ്പ് ചെയ്യാനുണ്ട്, അതേപോലെ കോപ്പി എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നമുക്കതൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ വന്ന ടൈമിനാണെങ്കിൽ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം വൈഫിനായിരുന്നു കേട്ടോ ഈ പാസ്പോർട്ടിൻ്റെ അത് കൊടുക്കാനുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് മോളുടെ കൊടുത്തത്. അപ്പോൾ ഒരു അരമണിക്കൂർ ഒരു ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു ഇവർ തമ്മിൽ പാസ്പോർട്ട് എടുക്കാൻ. ഭയങ്കര ഫാസ്റ്റ് ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തീർന്നു. പിന്നെ ഇതാ പുറത്തിറങ്ങിയപ്പോൾ നല്ല അടിപൊളി മഴയൊക്കെ ഇങ്ങനെ ചാറി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ വണ്ടിയിലോട്ട് പെട്ടെന്ന് കയറി. ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ വൈഫാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ആ ചളിയിലോട്ട് അവരെ കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് അവിടുന്ന് വണ്ടിയിൽ കയറി ഇങ്ങനെ വണ്ടി എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു പാർക്കിംഗ് ഒരു ദുരിതം പിടിച്ച പാർക്കിംഗ് തന്നെയാണ് കേട്ടോ. കുറേ ആളുകളൊക്കെ, ഒരാൾ ഞാൻ വന്നപ്പോൾ ഒരു വഴുക്കി വീഴുണ്ടായി അവിടെ. പക്ഷേ ആൾ പാസ്പോർട്ട് എടുക്കാൻ വന്നതല്ല, കൂടെ വന്നിട്ടുള്ള ആളായതുകൊണ്ട് ആൾക്ക് പിന്നെ വേറെ പ്രയാസമൊന്നുമില്ല, ആൾ വണ്ടി തന്നെ ഇരുന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഇവിടെ ഉണ്ട് നമുക്ക് പാർക്ക് ചെയ്യുമ്പോൾ. എന്തായാലും ഇവിടുത്തെ പരിപാടികളെല്ലാം ഞങ്ങളുടെ നേരത്തെ തന്നെ കഴിഞ്ഞു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പ്രതീക്ഷിച്ചതിനെക്കാട്ടിയും വേഗം നമുക്ക് പോകാൻ പറ്റി. പിന്നെ ഇന്ന് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇന്ന് ഫ്രൈഡേ ആണ്. ഇന്ന് പള്ളി പോണ ദിവസമൊക്കെ ആയതുകൊണ്ട് നമുക്ക് എന്തായാലും പെട്ടെന്ന് വീട്ടിലെത്തി അത്രയും നല്ലത് എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്. അക്ഷയ വഴിയാണ് പാസ്പോർട്ടിന് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടാഴ്ച ടൈം എടുത്തു കേട്ടോ ഇവിടെ ഒരു അപ്പോയിൻമെൻറ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോഴാണെങ്കിൽ പഴയ പോലെ ഒന്നല്ല, നമ്മൾ പാസ്പോർട്ടിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ എൻക്വയറി വളരെ പെട്ടെന്ന് നമുക്ക് നടക്കും കേട്ടോ. എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ വെള്ളിയാഴ്ചയാണ് പാസ്പോർട്ടിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വീട്ടിലെത്തിയിട്ട് വൈകുന്നേരം തന്നെ പോലീസ് എൻക്വയറിക്ക് വിളിച്ചിരുന്നു. ശനിയാഴ്ചയോട് കൂടിയിട്ട് ഈ പോലീസ് വീട്ടിലേക്ക് എൻക്വയറി ചെയ്യാൻ വന്നു. കാര്യങ്ങളൊക്കെ ഫാസ്റ്റാക്കി തന്നു. ഇനി എന്ന് പാസ്പോർട്ട് വരും എന്നുള്ള കാര്യം കറക്റ്റ് അറിയില്ല. പക്ഷെ നോർമലി കൊടുത്താൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട് ഇപ്പോൾ കേട്ടോ. ആദ്യമൊക്കെ ഒരുപാട് ടൈം നമുക്ക് എടുത്തിരുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ. ഇപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് വണ്ടി ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ കുറച്ച് പ്രയാസമാണ് ഇതിലൂടെ പോകാനെന്ന്. അപ്പോൾ അതേപോലെ പറഞ്ഞ പോലെ തന്നെ ഒരു കാർ ഇങ്ങോട്ട് വന്നു. ഞാൻ റിവേഴ്സ് ഇടേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രയാസമുണ്ടെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഒരുപാട് നേരത്തെ ആയതുകൊണ്ട് തിരക്ക് പിടിച്ചൊന്നും പോകേണ്ട കാര്യമില്ല, പതുക്കെ പോയാൽ മതി. നല്ല ഭംഗിയാണ് കേട്ടോ ഈ മഴ പെയ്തിട്ട് ഇങ്ങനെ ഈ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ നമുക്ക് കാണാൻ തന്നെ. ഈ ഒരു പാസ്പോർട്ട് സേവ റെയിൽവേ സ്റ്റേഷൻ്റെയും ബസ് സ്റ്റാൻഡിൻ്റെ ഒക്കെ അടുത്താണ്. അപ്പോൾ അങ്ങനെയുള്ള യാത്രകളൊക്കെ ചെയ്തു വരുന്ന ആൾക്കാരാണെങ്കിൽ വളരെ സുഖമാണ് കേട്ടോ. ഇവിടെ നമുക്ക് നടക്കേണ്ട വഴി ശരിക്കും ഉള്ളൂ, ഒരു വണ്ടി വിളിക്കേണ്ട പോലും ആവശ്യം വരുന്നില്ല. അപ്പോൾ ദേ പറഞ്ഞ് പറഞ്ഞ് നമുക്ക് സമയം പോയതറിഞ്ഞില്ല. നമ്മളിതാ അങ്ങകലെ ശക്തൻ തമ്പുരാൻ്റെ അമ്പലം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇനി വെറും സെക്കൻഡുകൾ മാത്രം തൃശ്ശൂർ റൗണ്ടിൽ കയറാൻ കേട്ടോ. വലിയ തിരക്കൊന്നും റോട്ടിലില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇങ്ങോട്ട് വരുന്ന ആ ഒരു സമയത്തുള്ള തിരക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഇല്ല കേട്ടോ. ഇപ്പോൾ സമയം പത്ത് മണിയായിട്ടുണ്ട്. പക്ഷെ നമ്മൾ വരുമ്പോൾ ആ ഒരു സമയം എട്ട് മുപ്പതായിരുന്നു. ആ ഒരു സമയമായതുകൊണ്ട് തന്നെ ജോലിക്കാരും സ്കൂൾ പിള്ളേരൊക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു റോട്ടിൽ. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ബൈക്ക് യാത്രക്കാർ വളരെ കുറവാണ്. അപ്പം അങ്ങനെയുള്ള യാത്രക്കാരൊക്കെ കുറഞ്ഞുകൊണ്ട് തന്നെ റോഡൊക്കെ ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. വലിയ പ്രയാസമില്ലാണ്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നൊരു സമയം കൂടിയായിരുന്നു ഈ ഒരു പത്ത് മണി സമയം. എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാര്യമായിട്ടൊന്നും കഴിക്കാൻ കഴിഞ്ഞില്ല. വീട്ടിലെല്ലാം റെഡിയായിരുന്നു, പക്ഷേ അതിരാവിലെ തന്നെ കഴിക്കാനൊരു മടി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോന്നതാണ്. വൈഫിനും മോൾക്കും നല്ല വിശപ്പുണ്ടെന്ന് പറയണു. അപ്പോൾ നല്ലൊരു ഹോട്ടൽ തപ്പിയിട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയായിരുന്നു. പക്ഷേ സ്ഥിരം കയറുന്ന ഒരു ഹോട്ടലാണ് നമ്മൾ തൃശ്ശൂർ ഷൊർണൂർ റോഡിനുള്ള ലാവിഷ് ഹോട്ടൽ. അപ്പോൾ അവിടെ മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ നല്ല വൃത്തിയാണ്, അതാണ് ഞങ്ങൾ നോക്കുന്നത്. ഫുഡൊന്നല്ല മെയിനായിട്ട്, പക്ഷേ ഫുഡും അടിപൊളിയാണ് കേട്ടോ, മോശം പറയാനൊന്നുമില്ല. പിന്നെ പാർക്കിങ്ങും എല്ലാം സൗകര്യങ്ങളും ഉള്ളൊരു ഹോട്ടലായതുകൊണ്ട് അവിടെ ഞങ്ങൾ കയറാൻ തീരുമാനിച്ചു. സാധാരണ വന്നു കഴിഞ്ഞാൽ ഈ ലാവിഷ് ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ തന്നെ പാർക്കിംഗ് കിട്ടാറുണ്ട്. ഇന്നിപ്പോൾ എന്തായാലും അവിടെ ഫുള്ളാണ്. പക്ഷേ കാര്യമായിട്ടുള്ള തിരക്കൊന്നുമില്ല. ഇന്ന് പത്ത് മണി കഴിഞ്ഞ ടൈമിലാണല്ലോ ഞാൻ വരുന്നത്. അപ്പോൾ ഒരു ടീ ടൈമൊക്കെ കഴിഞ്ഞു തുടങ്ങിയിരിക്കണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പാർക്കിംഗ് ഏരിയയിൽ വണ്ടി നിർത്തിയതിന് ശേഷം നമ്മളിതിൻ്റെ ഉള്ളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈഫാണ് കേട്ടോ വീഡിയോ എടുത്തു തരുന്ന ആൾ. ആളാണെങ്കിൽ വലിയ എക്സ്പെർട്ടൊന്നുമില്ല, ആൾക്ക് കഴിയുന്ന തരത്തിൽ ആളെടുത്ത് തരുന്നതാണ്. എൻ്റെ പെങ്ങളുടെ പിള്ളേരാണ് കൂടുതലും എനിക്ക് വീഡിയോ എടുത്ത് തരാറ്. അവർക്ക് ക്ലാസ്സും മറ്റും ഉള്ളതുകൊണ്ട് പിന്നെ അവരങ്ങനെ കിട്ടലില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോ വളരെ കുറവാണ് ഇപ്പോൾ ചെയ്യാറ്. നമുക്കൊരു വീഡിയോ എടുക്കുന്ന ആളായ മാത്രം പോരല്ലോ, പക്ഷേ ഒരു കണ്ണിങ് വേണം എന്തിനും. ആൾ മോശം എന്നല്ല പറയണത്, വൈഫ് നന്നായി വീഡിയോ എടുത്ത് തരുന്നുണ്ട്. പക്ഷേ എങ്കിലും ഒന്നുകൂടി ഉഷാറായിട്ട് എടുക്കാൻ എൻ്റെ പെങ്ങളുടെ പിള്ളേരാണ് എനിക്ക് സഹായിക്കാറുള്ളത് കേട്ടോ. എന്തായാലും ഹോട്ടലിൽ കയറിയ വഴിക്കൊന്നൊരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടി മുഖമൊക്കെ കഴുകി ഞാൻ അവിടെ നിന്ന് അങ്ങനെ കൈയൊക്കെ വാഷ് ചെയ്തിട്ട് നേരെ ടേബിളിൽ വന്നിരുന്നിട്ടുണ്ട്. മോൾക്ക് ഒരു സെറ്റ് ഭൂരി ഓർഡർ ചെയ്ത് വൈഫിനും എനിക്കും മസാല ദോശയാണ് പറഞ്ഞിട്ടുള്ളത്.
പക്ഷേ മസാല ദോശ വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് നിരാശനായിട്ടോ. കാരണമൊന്നുമില്ല, ഇതിലേക്ക് വടയില്ല. വട നമുക്ക് ഈ ഒരു മസാല ദോശ ഓർഡർ ചെയ്യുമ്പോൾ ഏതൊരു ഹോട്ടലിൽ നിന്നും കിട്ടാറുള്ളതാണ്. പക്ഷേ ഇവരിതിൻ്റെ കൂടെ വട തരത്തില്ല, നമ്മൾ സെപ്പറേറ്റ് മേടിക്കണം. അപ്പം അങ്ങനെ മേടിച്ചാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഫുഡ് അത്ര ഒരു ഹെവി, അത് നല്ലൊരു ഭക്ഷണം എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ഒരു ആവറേജ് ആണ് ഈ ഒരു മസാല ദോശ. എനിക്കാണെങ്കിൽ മസാല ദോശയൊക്കെ നല്ല മുരിഞ്ഞ ആ ഒരു പടപടയെന്നിരിക്കുന്ന ടൈപ്പ് വേണം കേട്ടോ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് സോഫ്റ്റ് പോലെ എനിക്ക് തോന്നിയത്. എനിക്ക് അത്ര നല്ലൊരു ക്വാളിറ്റി എന്ന് പറയാൻ തോന്നുന്നില്ല. ഒരു ആവറേജ് എന്നാൽ കൊള്ളാം, കുഴപ്പമില്ലാത്തൊരു നല്ലൊരു മസാല ദോശ തന്നെയായിരുന്നു. മോളുടെ ഭൂരിന്ന് കുറച്ച് ഞങ്ങളും കഴിച്ചിരുന്നു കേട്ടോ. അത് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റുള്ള ഒരു ഭൂരിയായിരുന്നു. മസാല ദോശ മാത്രമാണ് നമുക്ക് ഒരു കുറവായിട്ട് തോന്നിയത്. പക്ഷേ ഇവിടുത്തെ ഫുഡ് എല്ലാം അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഈ ഒരു മസാല ദോശ ഞാൻ പറഞ്ഞെന്ന് വെച്ചിട്ട് ബാക്കിയുള്ള ഫുഡ് മോശമാണെന്നല്ല, എല്ലാ ഫുഡും എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. ഞാൻ ഇവിടുന്ന് പലപ്പോഴായിട്ട് ഫുഡ് കഴിക്കാറുള്ള ഒരാളാണ്. എനിക്കറിയുന്നൊരു ഹോട്ടലും പിന്നെ നല്ല വൃത്തിയുള്ളൊരു ഹോട്ടലായതുകൊണ്ട് കൂടുതലും കസ്റ്റമേഴ്സ് ഇവിടെ തന്നെ കയറാറ്. നമ്മൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വരും. അത്രയും തിരക്കാവും ഈ ഒരു ഹോട്ടലിൽ ഉണ്ടാവാറ്. ഇപ്പോൾ ആ ഒരു ടൈം അല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ചിങ്ങനെ ഒരു തിരക്ക് കുറവ് തോന്നുന്നുണ്ട്. ബില്ലാണെങ്കിലും വലിയൊരു മുറിയൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ കഴിച്ചതിനനുസരിച്ചുള്ള ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റേറ്റ് തന്നെ ഉള്ളൂ. ഓവർ റേറ്റ് ഇല്ല, എന്നാൽ കുറവില്ല. വാഷ് ബേസൺ ഹൈറ്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിലും മോൾക്ക് കുറച്ച് പ്രയാസം കഴുകാൻ, അപ്പോൾ ഞാൻ എന്തായാലും സഹായിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വാഷിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് ഇറങ്ങി കേട്ടോ. നേരെ പോയാൽ വടക്കാഞ്ചേരി ടച്ച് ചെയ്ത് പോവാം. പക്ഷേ ഞങ്ങളത് വഴി പോകുന്നില്ല, ഒരു ഷോർട്ട് കട്ട് റോഡ് കട്ട് ചെയ്തിട്ട് പോകാൻ പോവാണ്. സ്ഥിരമായിട്ട് ഞങ്ങൾ ഇതിലേ പോവാറ് കേട്ടോ. വടക്കാഞ്ചേരി വഴിക്ക് നമുക്ക് പോകുമ്പോൾ ഒരുപാട് വളവാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വഴിക്ക് അങ്ങനെ യൂസ് ചെയ്യാറില്ല ഈ തൃശ്ശൂർക്ക് വരുമ്പോൾ. ഇതുവഴി വ്യാസ കോളേജിൻ്റെ അതിനൊക്കെ നമുക്ക് പോകാൻ പറ്റും. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള നല്ലൊരു കോളേജും കൂടിയാണ്. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കുറാഞ്ചേരി കുമ്പളങ്ങാട് റോഡിനാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു റോഡാണ് കേട്ടോ. നമുക്ക് വലിയ തിരക്കും വരുന്നില്ല. അപ്പോൾ അതുവഴി ഞങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയുടെ ഇൻഷുറൻസ് തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പ്ലാൻ എന്താ വെച്ചാൽ ഇന്ന് വെള്ളിയാഴ്ചയാണ്. പക്ഷേ കാര്യങ്ങളെല്ലാം ഫാസ്റ്റായിട്ട് തീർന്നതുകൊണ്ട് സമയം ഒരുപാടുണ്ട്. അപ്പോൾ നേരെ വീടിൻ്റെ അടുത്തുള്ള സെയ്തലവിക്കാക്ക് സ്ഥിരമായിട്ട് വണ്ടിയുടെ ഇൻഷുറൻസ് ആളാണ് അടക്കാറ്. അപ്പോൾ ആളുടെ അടുത്തേക്ക് വീട്ടിൽ ചെന്നതിന് ശേഷം പിന്നെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. നമ്മളുടെ അയൽവാസികളുടെ ആണെങ്കിലും നമ്മുടെ വീട്ടിലാണെങ്കിലും റിലേറ്റീവ്സിൻ്റെ ആണെങ്കിലും എല്ലാവരുടെയും ചെറിയ നിരക്കിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് അടച്ചു തരുന്ന ഒരാളും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഫോണിൽ കൂടെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഓക്കെ ആക്കി നേരത്തെ തന്നെ ആൾ വെച്ചു. എന്തായാലും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ അവിടുന്നും തീർന്നിട്ട് ഞാനങ്ങനെ പോന്നു കേട്ടോ.
വെള്ളിയാഴ്ചയാണെങ്കിലും നേരത്തെ തന്നെ എല്ലാ കാര്യങ്ങളും നടന്നതിൻ്റെ സന്തോഷത്തിൽ വേഗം വീട്ടിൽ പോയിട്ട് പിന്നെ അങ്ങനെ നേരെ ഞാൻ പള്ളിയിൽ പോയിട്ടോ. പള്ളിയിൽ പോയ വഴിക്ക് തന്നെ ഉസ്താദ് ബാങ്ക് കൊടുക്കാൻ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവിടെയും നേരത്തെ എത്തി. പിന്നെ അങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങി നേരെ ഞാൻ വീട്ടിലോട്ട് പോന്നു കേട്ടോ. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം മൊബൈലൊക്കെ നോക്കിയിരുന്ന് അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.